Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശാണ്. ഇന്ന് നമുക്ക് ആന്ധ്രാപ്രദേശ് തീർക്കണം. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ നമുക്ക് ഇന്നലെ പമ്പ് കിട്ടാത്തതിൻ്റെ സങ്കടം ഞങ്ങൾക്ക് ഇന്നലെ അല്ലേ, ഇന്നലെ രാത്രി കിട്ടിയ പമ്പിൽ ഞങ്ങൾ അങ്ങ് തീർത്തു.
ഞങ്ങൾ തീർത്തു.
അതല്ല അത്യാവശ്യം നല്ല പമ്പാണ്. ബാത്റൂമുണ്ട്, അതേപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, അത്ര എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ട് രണ്ട് ചെറിയ ചെറുക്കന്മാരാണ്. അവരവരെ പാട്, നമ്മൾ നമ്മുടെ പാട്.
നമ്മൾ നമ്മുടെ പാട്.
ഒരു കുഴപ്പമില്ലായിരുന്നു.
അപ്പോൾ ഇനിയും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബെൽ ബട്ടൺ കൂടി അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും കൂടി ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ആക്കണം. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് എവിടെ എത്തി എന്നുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിലാണ് കറക്റ്റ് ചെയ്യുക. യൂട്യൂബിൽ നമ്മൾ എപ്പോഴും ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ജി ജിൻസ് എന്ന് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്.
എനിബഡി can do കിട്ടിയിട്ടില്ലെങ്കിൽ ജി ജിൻസ് എന്നാണ് കേട്ടോ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇതിൻ്റെ ഇവിടെ പെപ്പർ വെച്ച് നടക്കുന്നേ.
ഇതൊന്ന് പഠിക്കാൻ
ആ കുഞ്ഞാറ്റി ഇതിൽ നിന്ന് എന്തോ ഉണ്ടെന്ന് വിചാരിച്ചു അത് പറിക്കാൻ വേണ്ടി നടക്കാം കേട്ടോ. അതിലൊന്നും ഇല്ലപ്പാ. ബാ, ഇവിടെ എന്താ ചേട്ടാ, എന്താ പരിപാടി?
അത് കൂടുതലാണ് അതുകൊണ്ടാ.
നമുക്കേ ഇപ്പോൾ കുറച്ചായല്ലോ നമ്മൾ ഓയിലും കൂളൻ്റൊക്കെ ഒന്ന് നോക്കിയിട്ടേ, അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പോവാം.
ആ ആ ആ ആ ആ ആ ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ നോക്കുന്നത് നല്ലത്.
ആ ഇപ്പോൾ നമ്മുടെ ബെഡൊക്കെ അങ്ങോട്ട് കിടക്കുമല്ലേ, അപ്പോൾ പിന്നെ സുഖമായിട്ട് അതങ്ങോട്ട് വലിച്ചിട്ടതാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ആ ഞങ്ങളുടെ ബെഡൊക്കെ ഞങ്ങൾ അങ്ങോട്ട് എടുത്തിട്ടിരിക്കുക കേട്ടോ. ആ
അമ്മീ ഇങ്ങോട്ട് വന്നാ അണ്ണേ, വേറെ കാര്യമൊന്നുമല്ല, ഇതിലൊന്നും ഇല്ലാത്ത കൊണ്ടല്ല ഒരു ഭാഗം മനസ്സിലായി.
ആ ആ ഞങ്ങളിത് ചെയ്യട്ടെ കേട്ടോ.
കൊച്ചിങ് വാ, നീ അവളുടെ കൂടെ പോക്കോ.
അല്ല, അവൾ ഇവിടെ തന്നെ നിൽപ്പുണ്ടല്ലോ. ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ നിൽക്കുന്നത്. ഇവിടെ തന്നെ നിൽപ്പുണ്ട്.
ഇത് ഊരിയെടുക്കാനാണ് ഏറ്റവും പാട്.
ഏറ്റവും സമയം എന്നാ വേ
ഭാഗ്യത്തിന് ഇത് നാലെണ്ണേ ഉള്ളൂ, ഇല്ലെങ്കിൽ പെട്ടുപോയേനെ.
എന്നാ ഊരാദ്യം ഇത് തുറന്നിരിക്കുന്നു, ഷട്ടർ തുറന്നിരിക്കുന്നു.
ഷട്ടർ തുറന്നു. ഇതിലെത്ര ഉണ്ടെന്ന് നോട്ടെ. ഓ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉണ്ട്.
ഉണ്ടല്ലേ?
ഇതും കൂടി ചിലർ പറയുന്നത് ഇത് മാത്രം തുറന്ന് നോക്കിയാൽ മതിയെന്ന്, ചിലർ പറയുന്നത് ഇത് റേഡിയേറ്ററും തുറന്ന് നോക്കണമെന്ന്.
ആ
ഇപ്പം എന്തായാലും വണ്ടി ഹീറ്റ് അല്ലാത്തതിൻ്റെ പേരിൽ രണ്ടും തുറന്ന് നോക്കി.
തുറന്നോ?
ഇനി ഈ അടപ്പ് പോയാലും ഭയങ്കര വിഷയമാണ്.
ഓ
ഓ ഉണ്ട് അല്ലേ, അപ്പോൾ കുഴപ്പമില്ല. ഇനി നമുക്ക് ഓയിലാണ് നോക്കേണ്ടത്.
ഓയിൽ എവിടെയാ? ഇവിടെ ഇതല്ലേ?
ഹാൻസി പഠിച്ചല്ലോ.
ഓയിൽ മാത്രമേ നോക്കാൻ അറിയുള്ളൂ.
ഓയിൽ നോക്കുമ്പോൾ എപ്പോഴും എങ്ങനെ നോക്കാമെന്നറിയോ? ഒന്ന് വലിച്ചു ഊരുക, ഇത് നമ്മുടെ കൈക്കൽ തുണിയല്ലേ, എന്നിട്ട് ഇങ്ങനെ കളയുക ഒന്ന്, എന്നിട്ട് നോക്കണം. ഫസ്റ്റ് സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പാണെങ്കിൽ കറക്റ്റ് ലെവൽ കിട്ടും നമുക്ക്. അല്ലെങ്കിൽ എന്താ അറിയോ, ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻജിനിലേക്ക് മൊത്തം കയറും, അപ്പോൾ നമുക്ക് കറക്റ്റ് ലെവൽ കിട്ടില്ല.
ഇതെന്താ ഓയിലുണ്ട്.
ഓയിലുണ്ടല്ലേ?
ഓയിൽ കറക്റ്റ് നമ്മൾ ആ ഒഴിച്ച് എത്ര ഓയിലുണ്ടോ അത്രയും തന്നെയുണ്ട്. കത്തലൊന്നുമില്ല ഭാഗ്യം.
നോക്കട്ടെ,
എന്നാ ബാക്കി ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് കാണാം.
എന്താ പിന്നെ
ഞങ്ങളിതൊന്ന് പമ്പിൻ്റെ ബാക്ക് സൈഡാട്ടോ ഈ കാണുന്നത്. ഫുള്ള് പാടങ്ങളാണ്. ഫുള്ള് നല്ല മിഷ്യനൊക്കെ വെച്ച് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടേക്കുക കേട്ടോ. അവിടെ മാത്രം ചെറിയൊരു കൃഷിയുള്ളൂ, ബാക്കി മൊത്തം സ്ഥലം ഇതുപോലെ തന്നെ ഉഴുതു മറിച്ചിട്ടിരിക്കുക. അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ടോ ഒക്കൽ മെഷീൻ കണ്ടോ ഇവിടെ? ഞങ്ങളുടെ തൊട്ടടുത്ത് വലിയ ഒക്കൽ മെഷീനായിരുന്നു. വലിയ അത്യാവശ്യം നല്ല വലിയ പമ്പാട്ടോ.
ഇതെന്താ?
ഇതിന് മേളിലൊരു കിളിക്കൂടുണ്ട്. കുഞ്ഞാറ്റിക്ക് ഇപ്പം അതിലെ മുട്ട എടുത്ത് പൊരിച്ച് തിന്നണമെന്നൊക്കെയാണ് കുഞ്ഞാറ്റ പറയണത്. കാക്കേൻ്റെ മുട്ടയെങ്ങാനാണെങ്കിൽ ഉള്ള ഈ കൂക്കൃഷി മുട്ടയുണ്ടല്ലോ, അത് അത് കൊത്തി തിന്നും. ഇതുണ്ടോ വലിയ വലിയ മെഷീനുകൾ. ഇത് ട്രാക്ടർ വെച്ച് ഉഴുതുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ അപ്പുറത്ത് ഒക്കൽ മെഷീൻ അത്യാവശ്യം വലുത്. നമ്മൾ പണ്ട് ഏതോ ഒരു സ്ഥലത്തുനിന്ന് കണ്ടിട്ടുണ്ട്. അത്രയും വലിയ മെഷീനാട്ടോ. അങ്ങനെ ഞങ്ങൾ പമ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പമ്പിൽ നിന്ന് ഇറങ്ങി തൊട്ടിപ്പുറത്തുള്ള ധാബയിൽ കയറാന്നൊക്കെ ചോദിച്ചാൽ അവിടെ നിറച്ച് ലോറിക്കാർ.
ലോറിക്കാർ കുഴപ്പമൊന്നുമില്ല, നല്ല സ്നേഹമുള്ളവരാടി.
അല്ല അതല്ല, ഇരിക്കാൻ സ്ഥലം വേണ്ടേ, അതാണ് ഉദ്ദേശിച്ചത്.
ഏ ആ അതെ. ഇതിലിപ്പോ എനിക്ക് മെയിൻ പ്രശ്നം എന്താ അറിയോ?
ആ
ഈ എ സിന്റെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്.
തുള്ളി തുള്ളില്ലേ?
ആ അപ്പൊ എനിക്ക് പെട്ടെന്നൊരു പേടി, ദൈവമേ ഇത് പെട്രോൾ എങ്ങാനും ആണോ ഈ പോകുന്നത്?
ആ ഇല്ല, ഞാൻ ഇറങ്ങിയപ്പോ അത് വെറും വെള്ളമാ.
ആണോ?
ആ വെറും വെള്ളം. അത് ഇതിന്റെ എ സിന്റെ വെള്ളം കൊണ്ടാ.
ആണോ? എന്നാ കുഴപ്പമില്ല.
ഉം.
ഇത് രണ്ടും കൂടെ ഒരു ഒരേ ഏരിയയിൽ നിന്ന് വരുന്നോണ്ടേ നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ ആ അങ്ങനെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നല്ല പമ്പും നല്ല ആൾക്കാരും അല്ലേ.
അതെ അതെ.
അവരെ ഒന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ നമ്മളവരെ കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പറ്റിയില്ല.
ആ അത് കുഴപ്പമില്ല.
മിനിങ്ങാന്നേ നമ്മൾ ഭയങ്കര ലേറ്റ് ആയിട്ടല്ലേ വണ്ടി നിർത്തിയേ.
ആ അതെ അതെ.
ഇന്നലെ എത്ര മണിക്ക് നിർത്തി?
ഇന്നലെ നമ്മളൊരു ഏഴ് മണി, ആറര ഏഴ്.
അതിനുള്ളിൽ നിർത്തിയില്ലേ?
ആ
അതുകൊണ്ട് നമുക്ക് ഒരു ഒരു ഉന്മേഷമുണ്ട്.
അതെ. ഞാൻ പിന്നെ ഞാൻ രണ്ടു നേരം കുളിച്ചു.
ഇന്നലെ അയ്യോ ഫുൾ ഉറക്കപ്പിച്ചത്.
ഇന്നലെ ചെന്നിട്ടും കുളിച്ചു, ഇന്ന് രാവിലെയും കുളിച്ചു.
ഞാനും കുളിച്ചു രണ്ടു നേരം. ഓ അവനവന്റെ കാര്യം മാത്രം പറയുക. കുഞ്ഞു കുളിച്ചില്ലല്ലോ, ആള് തട്ടിപ്പ, ആള് കുളിച്ചിട്ടില്ല.
പിന്നെ രാവിലെ നമ്മളേ രാവിലെ നമ്മൾ ഇന്ന് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ആ
കാരണം ഓയിൽ ഇതൊക്കെ നോക്കണമായിരുന്നു. അതെല്ലാം നോക്കി എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാ പോകുന്നത്. ഇവിടെ കൂടുതലും കൃഷിത്തോട്ടങ്ങൾ തന്നെയാണ് അല്ലേ? പിന്നെ അതുമല്ല, അല്ല ഇവിടെ ഈ ആ- ഞാൻ ആന്ധ്രയിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
അത് കൂടുതലും ചോളം കാണുന്നുണ്ട്. ഉം. ആ
നമ്മളിപ്പോ തമിഴ്നാട്ടിൽ വന്നിട്ട് നമ്മൾ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല.
ഏ
ആന്ധ്രയിലേക്ക് കയറിയപ്പോഴത്തേക്കും ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ആണ് ഇവിടെ മൊത്തം.
ആ
ഇന്നലെ രാത്രി ഞാനൊരു ചേട്ടനോട് സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഞാൻ ആ ചേട്ടൻ എവിടെയാണ്? അവർ ധാബ നടത്തുന്നതാണ്.
ആ
അപ്പൊ നമ്മൾ നിന്ന പമ്പിന്റെ തൊട്ടപ്പുറത്ത്.
ആ
അപ്പൊ അവര് പറയും ഞങ്ങള് രാജസ്ഥാനിൽ നിന്ന് വന്നതാണ്.
ഓഹോ.
ആ അവര് സ്വന്തമായിട്ട് അവിടെ ധാബ നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാല്.
ധാബയില് കൂടുതലും വേറെ വേറെ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരായിരിക്കുമല്ലോ.
ആ അങ്ങനെയല്ല, അവിടുത്തെ ജോലിക്കാരും അങ്ങനെ.
ആ
അത് ഫുള്ള് നമ്മളിപ്പോ രാവിലെ ബാത്റൂമിൽ കുളിക്കാൻ ചെന്നപ്പോ അവിടെ ഒരു ചേട്ടൻ കുളിക്കുന്നുണ്ടായിരുന്നു.
നോക്കിക്കേ.
രണ്ട് മൂന്ന് ബാത്റൂം ഉണ്ട്. അപ്പൊ അതിലൊരു ചേട്ടൻ വന്നിട്ട് ഹിന്ദിയിൽ ബക്കറ്റ് വേണോ, അത് വലിയ ഹൈറ്റ് ഉള്ള പൈപ്പാണ്, അതുകൊണ്ട് അതിന്റെ അടിയിൽ നിന്ന് കുളിച്ചാലും മതി, അല്ലെങ്കിൽ ബക്കറ്റ് വേണമെങ്കിൽ ഞാൻ തരാം.
ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ ചെറിയൊരു പാടവും കൂടി കണ്ടിറങ്ങിയതാണ്. പാടം എന്ന് പറഞ്ഞാൽ കൃഷിത്തോട്ടമാണ്, തോട്ടമല്ല വയല്. അതുണ്ടോ അങ്ങ് അറ്റം തൊട്ട് ഫുള്ള് നമ്മുടെ ബീൻസ് പയറാണ് കേട്ടോ. ഫുള്ള് നോക്കി അങ്ങറ്റം വരെയുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോഴേ കറക്റ്റ് അമ്മേ ഇവിടെ ഒരു കുഴിയുണ്ടല്ലോ. ആ ഇനി ഇതിലെങ്ങനെ പോവാം. ഇതുണ്ട് ഇവിടെയൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ റോഡ് സൈഡിൽ കൂടി. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം ഇവിടെ ഈ ഹൈവേയിൽ ഭയങ്കര കാറ്റാ. എൻ്റെ അമ്മേ ഇവിടെ പിന്നെ ഒരു കുഴിയും കൂടി ഉണ്ടല്ലോ. ദൈവമേ, ആൻസീനെയും കൊച്ചിനെയും കൊണ്ടുവരാത്ത നന്നായി കേട്ടോ. വല്ല പാമ്പൊക്കെ ഉണ്ടോ എന്തോ. യെസ്, ഇതാണ് സാധനം. ഇത് സോയാബീൻസ് ആണോന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം കായൊന്നും കാണുന്നില്ല. അവിടെ ചേച്ചിമാരൊന്ന് പണിയെടുക്കുന്നുണ്ട്. അയ്യോ എന്തോരാ നോക്കല്ലേ. ഇതൊന്നും ചെറുകിട വ്യവസായമല്ല, ഇതൊക്കെ വൻകിട വ്യവസായം എന്ന് വേണമെങ്കിൽ പറയാം. ഫുള്ളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സ്ഥലത്ത് സാധനമുണ്ട്. ചേച്ചിമാർ പണിയെടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ പൂവൊന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് ബീൻസ് എന്നാണ്. അപ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തന്നെ കമൻറ്റിൽ. ഇതുണ്ടോ അല്ലേ, നമുക്ക് ഗൂഗിൾ അമ്മച്ചിനോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പം അത് തന്നെ ഗൂഗിൾ അമ്മച്ചിയും പറഞ്ഞു ഇത് സോയാബീൻസ് ആണെന്ന് കേട്ടോ. അപ്പം അതിൽ മാറ്റമില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ മാറ്റം ഉണ്ടാകും. കാരണം ഇതിൻ്റെ എല്ലാ ബീൻസുകളുടെയൊക്കെ ഇലകൾ ഏതാണ്ട് ഒരേപോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തന്നെ. അപ്പോൾ നമുക്ക് ഇനി വേഗം പോവാം. വണ്ടി അവിടെയാണ് കിടക്കുന്നത്. വണ്ടീൻ്റെ അടുത്ത് എത്ര ഈ കുഴിയെല്ലാം ചാടി അപ്പുറത്താണ് തന്നെ.
നമ്മുടെ മുന്നിൽ പോകുന്ന ഓട്ടോ കണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഓട്ടോയിൽ ഇത്ര പേരെ കേറാവുള്ളൂ നിയമം വരെ ഉണ്ട്.
അതെ അതെ,
അവരത്ര പേരെ കയറ്റുള്ളൂ. ഇതിപ്പോ അങ്ങോട്ടും ഒരേ സീറ്റിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കാം. ഡ്രൈവർ ഇരിക്കുന്നിടത്ത് ഇതാ കെട്ടിത്തൂങ്ങിയൊക്കെയാണ് ആൾക്കാർ കിടക്കുന്നത്. പുള്ളി അവിടെ തൂങ്ങി കിടക്കുക കേട്ടോ.
ആ ഡ്രൈവറിന്റെ കൂടെ തന്നെ
ഇതുണ്ടോ? അമ്പ, ആ ഡ്രൈവറെ കൂടെ തന്നെ നാലഞ്ച് പേരെ കൊണ്ടുണ്ട്. അമ്മേ, നമ്മള് ആ
നമ്മുടെ അവിടെ എങ്ങനെയാണെന്നറിയോ? നമ്മുടെ അവിടെ ഡ്രൈവറിന്റെ കൂടെ ഡ്രൈവർ മാത്രം, വേറെ ആരും ഡ്രൈവറിന്റെ കൂടെ ഇരിക്കാൻ പാടില്ല.
ആരും ഇരിക്കാൻ പാടില്ല, അത് നിയമമാണ്. ഇപ്പൊ ബേക്കിൽ അന്നേരം അഞ്ചു പേരെ കൊണ്ടോ നാല് പേരോ
ഇവിടെ ഇവിടെ ഡ്രൈവറിനെ ഞെരുക്കി ഇരുത്തിയിട്ട്.
നാല് പേരോ അഞ്ചു പേരോ കൊണ്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനത്തെ ഓട്ടോകൾ കൂടുതലാ.
അതെ അതെ, ആൾക്കാര് വേറെ കാര്യം എന്താണെന്നറിയോ, നമ്മുടെ നാട് പോലെയല്ല ഇവിടെ ജനങ്ങൾ കൂടുതലാണ്.
ആ ആ ആ ആ
കാരണം ഏരിയ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
അതന്നെ തുരു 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 നല്ല വീഡിയോ വീടുകളൊക്കെ അടുത്തടുത്ത വീടുകളൊക്കെ.
ആ
അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. സൈഡിലുള്ള പാറകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ചേട്ടി, ഇതിനാണ് ഇനി മറ്റേ ആ ഒരു നമ്മൾ പണ്ടൊരു സ്റ്റോൺ ഒക്കെ കണ്ടില്ലായിരുന്നോ?
സ്റ്റോണോ?
സ്റ്റോൺ ഇങ്ങനെ പലക പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നേ,
ഏ
അത് ഇതിന്നാണ് ഉണ്ടാക്കുന്നേ
ഇത് ഇവിടുത്തെ ഈ ഭൂപ്രകൃതിന്റെ ഒരു പ്രത്യേകതയാണ് ഈ കല്ലുകൾ.
കല്ലുകളിലെ.
ആ രസമുണ്ട്, ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന പോലെ, ഒരു മതിൽ കെട്ടി വെച്ചേക്കുന്ന പോലെ ഉണ്ട്
നല്ല രസമുണ്ട് കാണാൻ ഇങ്ങനെ. ആ നല്ല രസമുണ്ട്. എല്ലാ വലിയ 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 മലകളും മൊത്തം ഇങ്ങനെ തന്നെയാ. ഇത് ഇടിഞ്ഞ് പെട്ടെന്ന് വീഴുവോ?
ഇവിടത്തെ അല്ലേ? ഏയ് ഇല്ലായിരിക്കും.
ഇല്ലായിരിക്കൂല്ലേ?
ആന്ധ്രാപ്രദേശിലെ ഒരു കുർണോൾ എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് ഫോറസ്റ്റ്, നല്ല കൊടുങ്കാട് എന്നൊക്കെ പറയാം അല്ലേ.
ആ
നിറച്ചും ഈ കല്ലുകൾ നന്നായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടേ. അത് നല്ല രസമുണ്ട് അല്ലേ കാണാനൊക്കെ.
ഉം.
എനിക്കൊന്ന് റോഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെത്തിയെടുത്തതാന്ന് തോന്നൂലേ.
ആ
അത്യാവശ്യം നല്ല റോഡുണ്ട് കേട്ടോ. നല്ല എന്താ യാത്രാസുഖമുള്ള റോഡാല്ലേ.
അടിപൊളി റോഡ്.
ഇത്രയും ആദ്യമൊക്കെ ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന റോഡ് മറ്റേ ഫുള്ള് ഗ്രാമപ്രദേശത്ത് കൂടിയുള്ള കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡ്. ഇത് നല്ല ഹൈവേ ആട്ടോ. ഫുള്ള് ലോറിക്കാരാണ് ഇതിലൂടെ കൂടുതൽ ഓടുന്നത്. അവർക്ക് ഫുൾ മൈലേജ് ഒക്കെ നന്നായിട്ട് കിട്ടുമായിരിക്കും. ഹൈവേ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഹൈവേ തന്നെ പോയി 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 ലാസ്റ്റ് ഉറക്കം വരുന്നത്. ഇതുണ്ടോ, നമ്മൾ ഫസ്റ്റ് യാത്രയിലൊക്കെ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ കോട്ടൺ ക്യാൻഡി. കോട്ടൺ ക്യാൻഡി അല്ലേ?
പരുത്തി കോട്ടൺ ക്യാൻഡി എന്ന് പറഞ്ഞ മുട്ടായിയാ.
ആ മുട്ടായി പരുത്തിയാണ് കേട്ടോ. അതുകൊണ്ടോ നല്ല ഓർഡർ ആയിട്ടല്ലേ നട്ടേക്കുന്നേ. ഇതെങ്ങനെയായിരിക്കും ഇങ്ങനെ ഓർഡറിൽ നടുന്നേ ഇവര്? ചിലപ്പം എനിക്ക് തോന്നുന്നു ഇവര് ആദ്യമേ ഇതിങ്ങനെ ഒരു ചിലപ്പോൾ ഇങ്ങനെ ഒരു തേരി എടുത്തിട്ട് നടുന്നതായിരിക്കും അല്ലേ.
അതെന്തോ ഒരു
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരേപോലെ ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. പൂവാവുന്നതേ ഉള്ളൂ, പൂവായി ജസ്റ്റ് കായായി തുടങ്ങുന്നതേക്കേ ഉള്ളൂ കേട്ടോ. വഴി അത്ര നല്ലതൊന്നും അല്ല അല്ലേ, എന്നാലും
ഹൈവേന്ന് എടുത്ത വഴി എന്നാൽ ഇച്ചിരി മോശമായി പോയി.
മോശമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല. നല്ല മുട്ട് പോലെ പോത്തൊക്കെ നിൽക്കണ്ടല്ലോ അവിടെ.
ആ.
ആ
ഇടയ്ക്കൊരു ഓഫ് റോഡൊക്കെ ഇങ്ങനെ പോകുന്നത് നല്ലതാ ആൻസി.
അതെ, നമ്മളിനി ഫുൾ ഓഫ് റോഡിലേക്ക് പോകാനുള്ളതാണ്. അങ്ങനെ ഹൈവേ തന്നെ വെച്ച് പിടിച്ചിട്ടേ അങ്ങോട്ട് ചെല്ലുമ്പോൾ അത്ര സുഖം കാണത്തില്ല.
അതെ അതെ.
നമ്മൾ ഹൈവേന്ന് ഇറങ്ങി കേട്ടോ, നല്ല അടിപൊളി വഴിയില്ലേ.
ഉം.
ഹൈവേ പോലെ തന്നെ ഉണ്ടല്ലേ ഇതും.
ര- രണ്ട് സ്ഥലവും ഫുള്ള് കൃഷിയാണ് കൃഷി,
നല്ല ഭംഗിയുണ്ട് വീട്. അതെ, ഫുള്ള് കൃഷിത്തോട്ടങ്ങൾ, അതും ഫുള്ള് ഒരുക്കി ഇങ്ങനെ ഇട്ടേക്കാണ്.
അപ്പായി ഏ
അടുത്തിനി നമ്മൾ കുറച്ച് നാൾ കൂടെ കഴിഞ്ഞ് കൂടെ വരികയാണെങ്കിൽ ഫുള്ള് പച്ചപ്പായിരിക്കും, ഫുള്ള് കൃഷി, നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഫുള്ള് പച്ചപ്പായിരിക്കും.
പുറകിന്ന് എവിടുന്നോ ഒരു അപശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ഉം. ഉം.
ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ ഇവിടെ ഇറങ്ങിപ്പോയി, സൗണ്ട് ഒന്നും ഇല്ലായിരുന്നു ഇടയ്ക്കൊന്നും.
അയ്യാ.
കൊച്ചിനെ എവിടെയാ പോണ്ടേ?
യോലു എനിക്ക് നേപ്പാളി.
നേപ്പാളിലാണോ പോണ്ടേ?
ഉം?
അല്ലല്ലോ, ലഡാക്കിലല്ലേ.
അയ്യോ, ഈ വണ്ടി നേപ്പാളിന് പോവില്ല, ഇത് ലഡാക്ക് പോണ
ഏ.
ഇത് ഞങ്ങള് ലഡാക്ക് പോകുന്ന വണ്ടിയായിരുന്നു.
വണ്ടിയാ.
കൊച്ചെങ്ങോട്ടാ? നേപ്പാളിനാ?
ആ.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യാ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമ്മളല്ലേ നേപ്പാളി പോണ ആളുകള്.
അല്ല, നമ്മള് ലഡാക്ക് പോണ ആളുകളാണ്. ലഡാക്ക് മഞ്ഞ് കളിക്കാൻ പോണല്ലേ കൊച്ച്?
ആ.
അത് ലഡാക്കിലാണ് മഞ്ഞ്, മഞ്ഞ് അല്ലാണ്ട് നേപ്പാളിലല്ല. എന്നാ ലഡാക്ക് പോവാ അല്ലേ?
ആ,
ആ ഉം.
അമ്മ ലേടാ കാണാൻ വന്നേ.
ആ ആന്ധ്രാപ്രദേശിലെ ഗ്രാമത്തിനുള്ളിൽ കൂടി കയറിയതാട്ടോ.
അല്ല.
നല്ല ഭംഗിയുണ്ട് വീടുകളൊക്കെ കാണാനായിട്ട്. തൊട്ടടുത്ത് തന്നെയാണ് വീടുകളെല്ലാം. നല്ല രസമുണ്ട് കാണാനൊക്കെ കേട്ടോ. അവര് അവരുടെ വീടിന്റെ മുറ്റത്ത് തന്നെ ഇരുന്ന് മുറ്റത്ത് തന്നെ ഇരിക്കുന്നു. അവിടെ തന്നെ കുറേ എന്താ പശുക്കളും എല്ലാം ഇങ്ങനെ ആയിട്ടുള്ള വീടുകൾ കേട്ടോ. മേൽ ചിലതിനൊന്നും വാർക്ക് പോലും അല്ല അല്ലേ?
ഇത് കണ്ടില്ലേ, നമ്മൾ ആ യു പിയിലൊക്കെ കണ്ട പോലത്തെ വീട്.
ആ
അതായത് ഫ്രണ്ട് വശവും മാത്രമേ തേച്ചിട്ട് തേച്ച് പെയിന്റ് അടിച്ചിട്ടുള്ളൂ, ബാക്കി ഫുള്ള് കട്ട തന്നെ, തേച്ചിട്ടില്ല.
പെയിന്റ് അടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ കട്ട തന്നെ. ഉം.
കണ്ടോ ഇങ്ങോട്ടൊക്കെ നോക്കിയേ.
സാധാരണ നാടൻ ഗ്രാമം അല്ലേ?
അതെ അതെ, ശരിക്കും കേരളം വിട്ടാലേ ബാക്കി എല്ലാ എല്ലാ സ്ഥലമല്ല, ഏതാണ്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഈ വില്ലേജുകൾ കയറിയാൽ നമ്മുടെ കേരളത്തെക്കാൾ ഒരു പത്ത് വർഷം പുറകിലാണ് വില്ലേജുകൾ കേട്ടോ, ടൗൺ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
ആ ആ പുറകില് ആ ടൗൺ അല്ല, വില്ലേജുകൾ.
ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, കുർണോൾസ് ഫസ്റ്റ് എയർബസ് റെസ്റ്റോറൻ്റ് എന്ന് കണ്ടേ. ഇത് കുഞ്ഞാറ്റനെ അതിലൊന്ന് വിമാനത്തിൽ കയറ്റാലോ എന്ന് ഓർത്ത് ഇറങ്ങിയതാട്ടോ. നേരെ ഉള്ളിലേക്ക് പോകുമ്പോൾ നിൽക്ക് നിൽക്ക് മെല്ലെ ലോക്കാക്കിയോ എല്ലാം. നമ്മൾ ഇതിവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണുന്നൊരു സംഭവം എന്താണെന്നുണ്ടോ, അത് കണ്ടോണ്ട് ഞങ്ങൾ വേഗം ചവിട്ടിയതാ കേട്ടോ.
ഇതെന്തിനാ ഇവിടെ? അപ്പ ഈ വണ്ടി എന്താ ഇവിടെ കിടക്കുന്നത്?
ആ അതാണ് വിമാനം. ഇത് കണ്ടോ?
വിമാനം എന്തിനാ?
ആ അത് പൊളിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിക്കാൻ പറ്റുമായിരിക്കുമോ?
അതെങ്ങനെയാന്നറിയില്ല.
നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാല്ലേ.
ആ ആ
ആൻസി, ഇത് കണ്ടോ, അതിൻ്റെ മിഷൻ കിടന്ന് ഓടുന്നുണ്ടോ?
ആ
ഏ കണ്ടോ നീ?
കണ്ടതല്ലേ?
ആ ഇത് സംഭവം പൊളിച്ചു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് റെസ്റ്റോറൻറ്റ് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും നമുക്കിതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം. ഓഹോ, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലേ ഇത്ര അടുത്ത്, അതായത് ഈ ലൈറ്റും ഈ ടയറിൻ്റെ സെറ്റപ്പും ഇതൊന്നും നമുക്കങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല.
നമ്മള് ശരിക്കും കേറി വരുമ്പോ ഈ ഒരു ഭാഗങ്ങളൊന്നും കാണില്ലല്ലോ.
ഇതൊന്നും അങ്ങനെ കാണില്ല, നമ്മൾ അവിടുന്ന് നേരെ ഉള്ളിലേക്ക് കയറുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ കേറുകയല്ലേ ഉള്ളൂ.
അതെ അതെ.
ടയറൊന്നും നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇത്രയും വലിയ ടയറൊക്കെ അല്ലേ?
ടയറ് വേണമെന്ന് തൊട്ടോ, ടയറ് വേണമെങ്കിൽ തൊട്ടോ. നമ്മുടെ വണ്ടീൻ്റെ ടയറിനേക്കാളും വലിയ ടയറാ.
അപ്പ എന്നാ
എടുത്ത് കയറ്റാൻ പറ്റില്ല.
എനിക്ക് ഇവിടെ കേറി അവിടെ കേറി.
ആ ഇതിലേ കയറാടി. ആ ഇവിടെ നിന്നാണ് ഡിപ്പാർച്ചർ. ശരിക്കും ഉണ്ടല്ലോ ഞങ്ങളിങ്ങനെ വന്നു എന്നേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങോട്ടാ എന്താ ഒന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. അവിടെ കൈ കഴുകിയിട്ട് ഇതിൽ കയറണടി. മേളിലാണ് സംഭവം, ഇവിടെ ഒന്നും ഒന്നുമില്ല അല്ലേ?
ഇവിടെ തുടങ്ങുന്നതേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളൂ. ദൈവമേ ചതിച്ചോ, ഇവിടെ ഒന്നും ഒന്നും കാണുന്നില്ലേ. എന്തായാലും നമുക്ക് അവിടെ കൈ കഴുകിയിട്ട് പോവാം മേളിലേക്ക്. എന്തായാലും ഇത് പൊളിച്ച്, ഇത് പൈസ മുടക്കുള്ള പരിപാടി കേട്ടോ. ഇതെന്താ നമ്മൾ കാണുന്നേ?
അടിപൊളി ബാത്റൂം, നല്ല എയർ ഫ്രഷ്നസിന്റെ നല്ലൊരു നല്ല
ഊഹ്, ഇത് എയർപോർട്ട് തന്നെ. എയർ ഫ്രഷ്നറൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. സംഭവം ബാത്റൂമും കൊള്ളാം കേട്ടോ. റെസ്റ്റോറൻറ്റിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളിതേ ട്രിപ്പ് ആർച്ചറി കൂടി കയറുകയാണ് കേട്ടോ ഉള്ളിലേക്ക്.
അങ്ങനെ കുഞ്ഞാറ്റേൻ്റെ ജീവിതത്തിൽ ആദ്യമായി കുഞ്ഞാറ്റ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് അല്ലേ? ഇവിടെയൊക്കെ സംഭവം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് മെയിൻ സെറ്റപ്പ് വരുന്നത്. അപ്പോൾ ആ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെത്തി. ഡോറൊക്കെ വേണമെങ്കിൽ ശരിക്കും ഒന്ന് കണ്ടു. ഇതാണ് ആൻസി. വാവ്, ഇതാണ് നമ്മുടെ സെറ്റപ്പ് കേട്ടോ. ഇത് പൊളിച്ച് മേളുവശമൊക്കെ നോക്കണേ, ഇൻറ്റീരിയറൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റെ, അപ്പോൾ ആദ്യമായിട്ട് വിമാനത്തിൽ കയറിയില്ലേ? കുഞ്ഞാറ്റെ നമുക്ക് കയറാം കേട്ടോ വിമാനത്തിൽ. ഇത് ശരിക്കുള്ള വിമാനമാണ് പുറം വശം, പക്ഷേ ഉള്ളുവശം ശരിക്കുള്ള വിമാനമല്ല.
ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തേക്കാം. ഗ്ലാസ്സൊക്കെ അങ്ങനെ തന്നെ.
ഗ്ലാസ്സൊക്കെ അങ്ങനെ തന്നെ, പക്ഷേ ക്ലിയർ ഇല്ല പുറത്തേക്കേ. എന്നാലും ഇത് നല്ലൊരു സെറ്റപ്പായി.
ഇത് ഇതൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടാവോ?
ഏ
ലേലം വിളിച്ചെടുത്തിട്ടുണ്ടാവുമല്ലേ?
അങ്ങനെ ഫ്ലൈറ്റിൽ ഏറ്റു നിൽക്കാനൊന്നും പാടില്ല. ഇത് പൊന്തുമ്പോൾ താഴെ വീഴും കൊച്ച്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരിക്കണം കേട്ടോ.
ഇവിടെ സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലല്ലോ.
ഞാൻ ട്രെയിനിൻ്റെ ബോഗിയിൽ ഇങ്ങനെ കയറിയിരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്.
നമ്മൾ
ആ നമ്മൾ എവിടുന്നത്? യു പിന്നോ?
എവിടെ നിന്നാണ് എനിക്ക് ഓർമ്മ.
യു പിന്ന് കണ്ട് സീറ്റ് ബെൽറ്റ് ഇല്ല.
ഇത് സീ ബട്ടില്ലല്ലോ.
ഇത് പറ്റിച്ച് നമ്മളെ അല്ലേ?
അപ്പയാ.
അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൽ വെച്ച് ഞങ്ങൾ എന്താ കഴിക്കാൻ പോണേ?
ഫ്രൈഡ് റൈസ്
ഫ്രൈഡ് റൈസ് കഴിക്കാൻ പോട്ടോ. ആൻസീൻ്റെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്. കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അല്ലേ കുഞ്ഞാ?
അതെന്താ പറയ?
അത് സർലാസും ചാറും.
ഇങ്ങോട്ട് വാ.
എനിക്ക് പാട്ട് വേണം.
ഫ്ലൈറ്റിലെ പോലെ തന്നെ സ്പൂണൊക്കെ. കുഞ്ഞാറ്റ ഫ്ലൈറ്റിൽ കൂടി ഓടിക്കളിക്കാൻ പാടില്ല
അപ്പോൾ ഫോൺ
കേട്ടോ. നമുക്കിവർ വിളമ്പി തരും കേട്ടോ.
അപ്പോൾ ഫോൺ എനിക്ക് ഫോൺ
അപ്പം എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാവേ. ആൻസി എങ്ങനെയുണ്ട്?
മീന അങ്ങോട്ട് മാറ്റേക്ക്.
നോർമൽ ഫ്രൈഡ് റൈസ് തന്നെ.
ആണോ? ടേസ്റ്റ് ഉണ്ട്. ഫ്രൈഡ് റൈസ് എല്ലാ നാട്ടിലും ഒരു ടേസ്റ്റാണെന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് ഫോൺ.
ഫ്രൈഡ് റൈസിൻ്റെ വേറെ പ്രത്യേകത എന്താ പറയുക, നമ്മൾ രാവിലെയൊക്കെ നമ്മൾ എരിവ് കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയില്ലല്ലോ.
ഏ അതെ അതെ, എരിവിൻ്റെ വിഷയമൊന്നുമില്ല, കൊച്ചിന് സുഖമായിട്ട് കഴിക്കാം.
ഇതിന് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ആ
അപ്പോൾ എന്തായാലും വേഗം കഴിക്കാൻ. കുഞ്ഞാറ്റ വരെ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ പരിഷ്കാരിയായി, സ്പൂണ് വെച്ചേ കഴിക്കൂ.
എത്തുന്നില്ല, എന്നിട്ട് സീറ്റിൽ മുട്ടുകുത്തി നിൽക്കുക.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിത് കോപ്പിറ്റിലേക്കൊന്ന് പോവാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാമല്ലോ. ഇതുവരെ ലൈവ് ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയിട്ടില്ല. യെസ്, ആ ഇതാണ് സംഭവം അല്ലേ? ഇത് കൊള്ളാലോ. അയ്യവാ, ഇതെന്തോരം സാധനങ്ങളാണ് നോക്കി ഇവിടെ തിരിക്കാനൊക്കെ ഒന്നും മനസ്സിലായില്ല. കുഞ്ഞാറ്റയ്ക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഒന്നുമില്ലല്ലേ. നമ്മൾ നാനോ കയറിയിട്ട് ഇതിലേക്ക് കയറുമ്പോഴേ എന്തൊക്കെയോ എന്തൊക്കെയോ എവിടെയൊക്കെയോ കാണുന്നുണ്ട്. ഇതൊക്കെ നോക്ക്, ഇതൊക്കെയാണ് ഇതിൻ്റെ സാധനങ്ങൾ. ഏയ്, ഇതൊക്കെ ജീവിതകാലത്ത് കയറാൻ പറ്റുമെന്ന് ചിന്തിച്ചാണോ അല്ലേ ആൻസി?
ഓടിക്കൊന്നും കൊള്ളാലോ.
ഏ ഇത് കൊള്ളാം.
ഇത് സാധാരണ ഓടുന്ന ഒരു വണ്ടിയാണെങ്കിൽ
കയറിയിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല. വാ, ഇത് പൊളിച്ച്. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. അവിടെ ഇരിക്കാൻ ആൻസി, വേണേ അവിടെ ഒന്ന് ഇരുന്നോ.
ഇരുന്നു കുഞ്ഞാറ്റോടെ പൈലറ്റിന് പഠിക്കാണ്ട് അതിനകത്ത് കയറിയിരിക്കാം.
ഇരിക്കി കുഞ്ഞാറ്റ, അവിടെ ഇരിക്കി. ഇരുന്നോ ഇരുന്നോ. അപ്പം ഞാനും അപ്പം നമ്മളും പൈലറ്റുമാരായി.
കുഞ്ഞാറ്റയ്ക്ക് മടിയാ.
നോക്കടി, ഇവിടെയൊക്കെ ഫുള്ള് തിരിക്കണ സാധനം മാത്രമേ ഉള്ളൂ.
ഇവിടെ അല്ല, ഇത് മൊത്തം ഇരുന്ന് തിരിക്കണം ഇവർക്ക് രണ്ട്, അല്ലാണ്ട് ചുമ്മാ ഇരിക്കുന്നവരിക്കണല്ലോ.
ഓ, ഇതൊക്കെ പഠിക്കുന്നവരെ സമ്മതി, ഇതൊക്കെ പഠിച്ചു വരുന്നവരെ സമ്മതിക്കണല്ലേ. ഹലോ ഹലോ, ആ നമ്മളങ്ങനെ ഒരു നല്ല ലാൻഡിങ്ങിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങനെ വണ്ടിയിലുള്ള ആക്സൈറ്റർ പോലെയൊക്കെയാന്ന് വിചാരിച്ചിട്ടേ ഭയങ്കര ചവിട്ടാ.
അങ്ങനല്ല, അല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പൈലറ്റ് വള്ളിച്ചെരുപ്പിട്ട് ഫ്ലൈറ്റ് ഓടിക്കണ. കൊള്ളാം.
അരെ കൂക്രസ്
ഓ, ഇതെങ്ങനെ ഇവർക്ക് താഴേക്കൊക്കെ കാണുന്ന ഇത്ര ഇങ്ങനെ ഹൈറ്റിൽ നിൽക്കുന്നുണ്ടല്ലേ?
ഞാൻ നോക്കട്ടെ.
ഒരു പിടുത്തമില്ല.
സീറ്റ് പൊക്കുമായിരിക്കും എന്നാ.
വാ വാ വാ, ഒരവസരം തന്നു വിചാരിച്ചിട്ട് ഓവറാക്കാൻ നിൽക്കണ്ട.
എനിക്ക് ഇതിൽ നിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല ആൻറ്റി.
അന്ന് ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോട്ടെ.
ഏ
വാ കുഞ്ഞാ, നമുക്ക് പോവാ. ഇതൊക്കെ ഇതിൻ്റെ പൊക്കത്തൊക്കെ ഫുള്ള് കൺട്രോളുകളാട്ടോ.
യെസ്, പോവാ.
പോവാ, ബാ ബാ.
പൊന്തി പോവാന്നാ ഞാൻ പറഞ്ഞു. ഫ്ലൈറ്റും കൊണ്ട് പോവാ നമുക്ക് ലഡാക്കില്.
ആ ശരി, വാ, ഞാൻ പോട്ടെ കുഞ്ഞാറ്റെ. അപ്പം കൂടെ ഇതിൽ പോയിക്കോ. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ചേട്ടേ നടച്ചേ. അപ്പോൾ ഇതോ ഇവരിവിടെ നോക്കിയിട്ട് നമ്മളെ വിളിച്ച് നമ്മളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം കൊള്ളാം.
Where is this person? I was searching you only.
ഇവർ നമ്മളെ പറ്റി സംസാരിച്ചിരുന്നു കേട്ടോ പറയുന്നത്. സംഭവം കൊള്ളാം. ഇതുണ്ടോ ഇവിടെ നമുക്ക് നമ്മൾ വയനാട്ടിൽ നിന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. ഈ ഇത് ഈ മുട്ട ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതം. അരെ മുട്ട മാറി കൊടുക്കാം, ചേട്ടൻ പോട്ടെ. ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ട് കേട്ടോ. ലവ് മാരേജ് ആണോ, ഫസ്റ്റ് ഞാൻ അങ്ങോട്ട് ഇഷ്ടമെന്ന് പറഞ്ഞോ അതോ ചേട്ടായി പറഞ്ഞോ?
ഇവിടെ ഒരുത്തി ഫ്ലൈറ്റിൽ കൂടെ ഓടിക്കളിക്കുക.
പിന്നെ അവർക്ക് ഇവള് ഫുൾ ഫ്ലൈറ്റിൽ കൂടെ ഓടിക്കളിക്കുക കേട്ടോ. ഇവർക്ക് നമ്മളിത് കേൾക്കാൻ പറ്റും.
ആ
ഞാൻ പറയുന്നത് ഏയ് ഞാൻ പറയുന്നത് അവർ ബാഡും നമ്മൾ ഗുഡും ആന്നായിരിക്കുന്നത്.
ഭാഷയും പറയാ.
No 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 no. കുഞ്ഞാൻ്റെ ഫുള്ള് ഓട്ടാട്ടോ. അവർ ഫുള്ള് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
Thank you
Okay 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 thank okay. കുഞ്ഞാൻ്റെ full ഓട്ടം ഇതിൽ കൂടെ കേട്ടോ. ഓട്ടറാടോട്ടം. അടങ്ങി ഒതുങ്ങി നടന്നില്ലെങ്കിൽ മുഖം കുത്തി താഴെ കിടക്കും. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തോട്ട് കേട്ടോ.
thank you. Nice good. ഇറക്കാണ്, നോക്കി നടക്കണം കേട്ടോ.
ഉറക്കാം. ഇവളെ പിടിക്ക്, ഇവളെ പിടിച്ചോ.
ഓ, എക്സിറ്റ് ഇവിടെ, അത് കിച്ചണാ.
ഓ കിച്ചണാണ്. നിങ്ങളല്ലേ പറഞ്ഞ എക്സിറ്റ് ഇതിൽ കൂടിയാണ്.
അതല്ല, മാറിപ്പോയതാ.
ഓക്കെ, അവരുടെ കിച്ചൺ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഫ്ലൈറ്റ് എങ്ങനെയുണ്ടോ ഞാൻ? സൂപ്പറാണ്.
അങ്ങോട്ടൊന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി.
സംഭവം കൊള്ളാം കേട്ടോ, കൊള്ളാം.
കൊള്ളാല്ലേ?
എല്ലാ ആൾക്കാരും വന്ന് ഫോട്ടോ എടുപ്പും.
അതായത് കുഞ്ഞാറ്റ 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 ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി.
ഇതിനു വേണ്ടിയിട്ടാണ് ശരിക്കും ഫുഡ് കഴിക്കാൻ ഇവിടെ കയറുന്നത് എല്ലാവരും. ആ
ടിക്കറ്റ് വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഒന്നും വേണ്ട. ഇതിപ്പോ ടിക്കറ്റ് എങ്കിലും അറ്റ്ലീസ്റ്റ് ഇല്ലാണ്ട് എങ്ങനെ കയറുക?
ഈ പറയുന്ന കുഞ്ഞാറ്റ മാത്രമല്ല, എനിക്കും ഇല്ല പാസ്പോർട്ടും ടിക്കറ്റും ഒന്നും ഇല്ല കുഞ്ഞാറ്റേ. പക്ഷെ ഇവിടെയൊക്കെ ഇരിക്കുക കേട്ടോ. പക്ഷെ ഇവിടെ ആരും ഇരിക്കത്തില്ല, അവിടെ തന്നെ ഇരിക്കുള്ളൂ.
ഒക്കെ എല്ലാരും അതിൻ്റെ അകത്ത്
അങ്ങനെ നമ്മൾ ഫ്രണ്ട് ടയർ കേട്ടോ കാണിച്ചേ, ബേക്ക് ടയർ കാണിച്ചിട്ടില്ല കേട്ടോ.
എത്തൂല.
വാ, പക്ഷെ അത് കറങ്ങുന്നുണ്ടല്ലേ?
അത് കാറ്റടിച്ചിട്ട്
ആ ബേക്ക് ടയർ നാലെണ്ണം ഉണ്ട് അല്ലേ? കൊള്ളാം. അത്യാവശ്യം നല്ല വലിയ ടയറാട്ടോ. നമ്മൾ കാണുമ്പോൾ കുഞ്ഞു ടയർ പോലെ തോന്നും, പക്ഷെ വലിയ ടയറാണേ.
ഇത് നോക്കി, ഇതിന്റെ മേളിലെന്താ
എക്സിറ്റ് ആയിരിക്കും. എക്സിറ്റ് ആണോ?
ലഗേജ് വെക്കുന്ന സ്ഥലം,
ഓ, ഇത് ലഗേജ് വെക്കുന്ന സ്ഥലം കേട്ടോ.
ലഗേജ് ഒക്കെ വെക്കുന്ന. എടി ഇതിലൊന്നേ ഇതിലൊക്കെ ഫ്രണ്ടിലെ പമ്പരം മാത്രമേ ഉള്ളൂ.
സംഭവം കൊള്ളാം. ആ
ഇതിലൊന്നും ശരിക്കും ഇതിന്റെ ടർബൈന് മോട്ടർ ഇല്ല. ഇത് നോക്ക്, ഇവിടെ നോക്ക്, ഇത് ഓട്ട കണ്ടോ?
ഓ ആ
നോക്കിയേ, പമ്പരം മാത്രമേ ഉള്ളൂ. അതാണ് കാറ്റ് കൊണ്ട് അങ്ങനെ കറങ്ങണേ.
ആ സാധനങ്ങളൊക്കെ ഊരി വെച്ചിരിക്കുക അല്ലേ?
എല്ലാം ഊരി വെച്ചു
നമുക്ക് ഇവിടുന്ന് പോവാം.
പോയേക്കാം.
ഡാൻസ് കളിച്ചോണ്ട് നിൽക്കാട്ടോ. ഞങ്ങളൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പൊ ഫുള്ള് ഡാൻസ് ഒക്കെ ആയി.
അതിപ്പോ കളിക്കുന്നല്ല.
അങ്ങനെ ഞങ്ങള് ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങി വണ്ടിയിലെത്തിട്ടോ.
അമ്മേ, കാട്ടി മടി കാടൻ മടി
ആ ഏ കാര്യമോ? സൂപ്പറാണോ ഇത്? ഇഷ്ടപ്പെട്ടോ കൊച്ചിന്?
ഇട്ട്.
ഇഷ്ടപ്പെട്ടോ? കൊച്ചു ആദ്യമായിട്ടാട്ടോ വിമാനത്തിൽ കയറുന്നത്. കൊച്ചിന് ഇങ്ങനത്തെ ഒരു വിമാനത്തിൽ കയറാനായിരുന്നു ആദ്യമായിട്ട് യോഗ ഉണ്ടായി.
യോഗ ഉണ്ടായി. അതെ അതെ. എന്തായാലും നമുക്ക് വേറെ വിമാനത്തിൽ കയറാം കേട്ടോ കുഞ്ഞാ. പറക്കണ വിമാനത്തില്
സംഭവം എന്തായാലും ഏതോ ബുദ്ധിയുള്ളവന്റെ തലയിൽ ഉദിച്ചതല്ലേ.
പൊളിയാ. അത് അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു മാർക്കറ്റിംഗ് ആണ്.
ആ
ഇതിപ്പോ ഈ ഫ്ലൈറ്റ് കണ്ടിട്ടാണ് ഇപ്പൊ ഈ വന്നേക്കുന്ന ആൾക്കാർ മൊത്തം കയറിയത്.
ആൾക്കാർ വരുന്നത്
എല്ലാരും വന്ന് കോപ്പിറ്റ് കയറാൻ നോക്കി, പക്ഷെ ആരെയും കേട്ടില്ല.
ആരെയും അവര് കേട്ടില്ല.
ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോ അവർക്ക് മനസ്സിലായി ഞങ്ങൾ ആരോ ആണെന്ന്.
പക്ഷെ ഞങ്ങളെ അവര് കേറ്റി.
നമുക്കല്ലേ അറിയുള്ളൂ, ആരുമല്ല അത്.
നമ്മളാരും അല്ലാതെ.
അപ്പൊ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി.
പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ആണ്.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായാലും പ്ലെയിനിൽ കയറാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ ഒരിക്കലും അങ്ങനെ കയറാൻ പറ്റില്ലല്ലോ.
അതെ, കോപ്പിറ്റിലേക്കൊക്കെ കയറാൻ എന്തായാലും അത് സമ്മതിച്ച് ഇപ്പൊ നമുക്ക് പോവാം.
അതിലും എന്തുപ്പ ഫുള്ള് സെറ്റപ്പുകളല്ലേ.
സംഭവം എന്തായാലും കിടുക്കി പോയേക്കാം.
നമുക്ക് പോവാം. അപ്പൊ ഈ റെസ്റ്റോറന്റിന്റെ ലൊക്കേഷൻ വരുന്ന എവിടെയാ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. കുർണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അതിന്റെ പേരും അങ്ങനെ തന്നെയാണ്.
Kurnool's first air bus restaurant.
അപ്പൊ ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ വരുന്നവർക്കൊക്കെ കാണാൻ പറ്റും കേട്ടോ. സംഭവം എന്തായാലും കൊള്ളാം, നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
സംഭവം അടിപൊളിയായി.
ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
നിങ്ങൾക്കും നിങ്ങൾ ഇതിലൂടെയൊക്കെ പോകുന്നവരുണ്ടെങ്കിലേ, അതിന് ഇതിലൂടെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുന്നത് നല്ലതാട്ടോ.
അല്ല, ഇവിടെ വരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും.
അങ്ങനെ നമ്മുടെ ലഡാക്ക് യാത്രയിലെ നാലാമത്തെ സംസ്ഥാനമായ തെലുങ്കാന കയറിട്ടോ നമ്മള്. തെലുങ്കാനയിൽ കൂടി ഇങ്ങനെ ജസ്റ്റ് അങ്ങനെ തെലുങ്കാനയിലേക്ക് കയറിയിട്ടേ ഉള്ളൂ.
പക്ഷെ ഒരു ചെക്ക് പോസ്റ്റോ അങ്ങനത്തെ ഒരു സംഭവമില്ല.
ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല ഞങ്ങൾ കേട്ടോ. ഇതുണ്ടോ ചെറുതായിട്ടൊന്ന് മഴ ചാറിയേ. ഞങ്ങൾ വിചാരിച്ച് നന്നായിട്ട് പെയ്യുമായിരിക്കും, എന്നിട്ട് വീഡിയോ എടുക്കാമെന്ന്. എവിടെ ഞങ്ങളെ പറ്റിച്ച് ചെറുതായിട്ടത്, പക്ഷേ കാണുന്നില്ല.
പക്ഷെ റോട്ടിലൊന്നും വീണതായിട്ട് കാണുന്ന പോലുമില്ല.
അതാണ് പക്ഷെ ഒരു തണുപ്പുണ്ട് ഇല്ലേ മൊത്തത്തില്. ഒരു ഇങ്ങനെ എന്താ പറയാ, വെയിലങ്ങോട്ട് വല്ലാത്തൊരു വെയിലില്ലല്ലോ, കുറവുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, കുറവാ.
ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡിലേക്ക് ഇറക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നങ്ങോട്ട് ഉറങ്ങിയേ. ജസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് അധിക സമയമായിപ്പോയി. പിന്നെ ടൈം നോക്കിയപ്പോഴാണ് ഇത്രയും ആയിന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നേ.
അതിന് നമ്മളാകെ രണ്ട് മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ.
അതെനിക്കൊന്ന് ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നില്ല ഇത്രയും ക്ഷീണം.
ആ
പക്ഷെ നമുക്ക് അത് ഇത്രയും ദിവസം നമ്മൾ വന്നാൽ അത്രയും ചൂടാണ് ഇന്നിട്ടില്ല.
ഇല്ല, ഇതിനു മുമ്പ് നമുക്ക് ഇങ്ങനെ ഇതിലും ചൂടത്ത് നമ്മൾ ഓടിച്ചതാ.
ആ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ.
അന്നൊന്നും നമുക്ക് ഇങ്ങനെ ക്ഷീണം വന്നില്ല.
ഇപ്പൊ ക്ഷീണം മാറിയില്ല കുറച്ച്.
ആ
നമുക്ക് ചായ കിട്ടുന്ന ഒരു കടയിൽ നിർത്താം, ഒരു ചായ കുടിക്കാം. അങ്ങനെ ഞങ്ങളൊരു ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ഇവിടെ കടയൊന്നും കാണുന്നേ ഇല്ല. ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ നിർത്തി കേട്ടോ. ചായ ക്ലാസ് ആകെ ഇച്ചിരി ഉള്ളൂ, അതാണ് വേറൊരു പ്രശ്നം അല്ലേ. പിന്നെ കടി എന്ന് പറഞ്ഞ ഒരു സാധനം ഈ നാട്ടിലേക്കില്ല.
നല്ല ഉണ്ടംപൊരിയും പഴംപൊരിയൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ.
നല്ല നല്ല ടേസ്റ്റ്, നല്ല പഴംപൊരി കഴിക്കാൻ തോന്നുക, പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. കൊച്ചിനെന്താ വേണ്ടേ? കൊച്ചിനൊന്നും വേണ്ടേ? കൊച്ചിന് ഈ വേട്ടാവളിയും സാധനങ്ങളുണ്ടല്ലോ, അതിനോടൊക്കെ കൊച്ചിന് താല്പര്യമുള്ളൂ. ചായ കാപ്പിനോടൊന്നും താല്പര്യമില്ല. എന്തോ ഒരു വേട്ടാവളി സാധനം അവിടെ കണ്ടു വെച്ചിട്ടുണ്ട്, അത് വായിൽ വയ്ക്കാൻ കൊള്ളുന്നതാണെങ്കിൽ കുഴപ്പമില്ല.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ?
ബിസ്ക്കറ്റൊന്നും വേണ്ട, എനിക്ക് വേണ്ട. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് കയറിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾക്ക് ചായ വേണ്ട, ഐസ്ക്രീം മതി അല്ലേ? അരെ മുട്ട. ഇപ്പൊ നമുക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് പോവുകയാണേ. നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴേ ഒരുപാട് ഈ ടോയ്ലറ്റ് കോംപ്ലക്സ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ, തെലങ്കാനയിൽ നമ്മള്
എല്ലാവർക്കും യൂസ് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും, ഈ നല്ലതാ.
ആ ലോറിക്കാർക്കൊക്കെ നല്ലതാണ്.
അതാണ് ഇനി വണ്ടികൾ ഇങ്ങനെ നിർത്തിയിരിക്കുന്നവര്.
അതാണ് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി.
ആ ആ ഈ സൈഡിലല്ലേ ജെൻസിനും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഇതാ അത് ലേഡീസിനും ഉണ്ട് ജെൻസിനും ഉണ്ട്.
ലോറിക്കാർക്കൊക്കെ റെസ്റ്റ് ചെയ്ത്.
അതെന്താ വേറെ ഗുണം എന്നറിയോ?
ആ
അതിൽ നമുക്ക് കുളിക്കുകയും ചെയ്യാം, അതേപോലെ നല്ല വൃത്തിയുണ്ട് അത്.
ആ ആ ആ
കാരണം അവിടെ ആൾക്കാർ നിന്ന് പൈസ മേടിക്കുന്നുണ്ടേ.
ഉണ്ടോ?
ആ പൈസ ഉണ്ടാവും, നമ്മളത് കയറിയിട്ടില്ല, നമ്മൾ വേണമെന്ന് കയറി നോക്കാം, അറിയാലോ.
ഓ ആ ഉം ആ
അപ്പം അങ്ങനെ തെലങ്കാനയിൽ നമ്മൾ എണ്ണ അടിക്കുക, അതായത് പെട്രോൾ അടിക്കാൻ വേണ്ടി നിന്നാണ്. അതായത് ഇവിടെ നൂറ്റി എട്ട് രൂപയാണ്. അപ്പോൾ രണ്ട് രൂപ കുറവുണ്ട് കേട്ടോ. തെലങ്കാനയിൽ പെട്രോൾ വില നൂറ്റി എട്ട് രൂപയാണ്. അതേപോലെ തന്നെ ഡീസലിന് രണ്ട് രൂപ കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഡീസലിന് തൊണ്ണൂറ്റി ഏഴ് രൂപ, തോന്നലല്ല തൊണ്ണൂറ്റി ഏഴ് രൂപ. അപ്പോൾ അതും കൂടി അടിച്ചിട്ട് നമുക്ക് പോവേ. എന്തായാലും ആന്ധ്രയിലാട്ടോ ഏറ്റവും കൂടുതൽ.
എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നതിന് കാരണം പറ. കണ്ണി കൂടിയൊക്കെ കുടുകുടാന്ന് ഒഴുകുന്നു. ഇങ്ങനെ ഒറ്റ ഒരാളാണ് ഈ കൊച്ചു കരയുന്നതിന്റെ കാരണം കേട്ടോ.
അല്ല, ഞാനൊരു വാസ്തവം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ.
എന്താണ് വാസ്തവം പറഞ്ഞേ?
പണ്ട് എടി ഞാൻ പറഞ്ഞുതരാം, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ ചെന്ന് നല്ല എത്ര പെട കിട്ടിയിട്ടുണ്ടെന്ന് ഉള്ള കയ്യാതറിയോ?
ആ ആ എന്നിട്ട് എന്തെങ്കിലും എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
അടി അത് ഗുണമുണ്ടായ ഗുണമില്ല എന്നുള്ളതല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് അടി കൊടുക്കാതെയാണ് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ വളർത്തുന്നത്.
ആ ആ
ഇപ്പൊ പഴയ പോലെ അങ്ങനെ അടി കൊടുക്കാൻ പാടില്ലെന്നാണ്.
ആ
കൊടുത്തു കഴിഞ്ഞാൽ ആകെ സീനാണ്, ആ ടീച്ചറിന്റെ ജോലി പോകും, അങ്ങനെ പല പല വിഷയങ്ങളാണ്.
ആ
ഞാൻ പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ പിള്ളേരെ അടിച്ച് തന്നെ വളർത്തണം.
ആ അതൊന്ന് പറഞ്ഞതേ ഉള്ളത്. അവരെ ഇവിടെ കിടന്ന ഘോരം കരച്ചിലാണ്. ആ പൈസയിലുള്ള ആളുടെ പേരെന്താ കുഞ്ഞാന്റെ?
എനിക്കറിയില്ല.
കൊച്ചിനറിയാലോ.
ഇല്ല.
ഇനി അവളൊന്നും പറയില്ല.
ഇനി അവളൊന്നും പറയില്ല.
അല്ല, എന്താ ഞാൻ പറയാൻ കാരണം എന്നറിയോ?
ആ
ഇപ്പൊ ഇപ്പൊ തന്നെ എന്തോരം പ്രശ്നങ്ങളാണ് ഈ സ്കൂളുകളിലൊക്കെ നടക്കുന്നത്.
ഉം ഉം
നീ നീ തന്നെ ചുമ്മാ ചിന്തിച്ചു നോക്ക്. അതിനോട് യോജിക്കുന്നവരൊന്ന് കമന്റ് അടി ചെയ്യണേ. തല്ലി വളർത്തണം എന്ന് പറയുന്നത് സ്കൂളുകളിൽ നല്ല തല്ല് കൊടുക്കണം. സ്കൂളുകളിൽ തല്ല് കൊടുത്താൽ സമൂഹ
ഇപ്പൊ കിട്ടിയതല്ലേ എവിടുന്നാ പറയാ?
പുറകിന്ന്.
അത് കുഴപ്പമില്ല. സ്കൂളുകളിൽ തല്ല് കൊടുത്ത് വളർന്ന പിള്ളേര് സമൂഹത്തിൽ ഇറങ്ങിയ പൂതറ കളിക്കാൻ പോവില്ല.
ഓ
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കാണാം, ചുമ്മാ ഒരുത്തനിട്ട് അടിക്കുക, എമ്മാ അടി അടിക്കണേ ഒരു ചെറിയ പയ്യനെ, രണ്ട് മൂന്ന് ചെക്കന്മാര് കൂടെ നിന്നിട്ട് കഴിഞ്ഞ ഇതിൽ ഒരുത്തനെ തല്ലിക്കൊന്നില്ലേ?
ആ ഉം
ആ അതൊക്കെ ഈ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ച് ഇറങ്ങുന്നതിന്റെ വിഷയങ്ങളാണ് അതൊക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ തെലങ്കാനയിൽ മച്ചാരം അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ, കറക്റ്റ് സ്ഥല പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ തെറ്റായിരിക്കും, മാപ്പിൽ കാണുന്നത് നമ്മൾ പറയുന്നതാണ്. അപ്പൊ മച്ചാരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തി. അപ്പൊ അവിടെ ഞങ്ങൾ ചെറിയൊരു റൂം എടുത്തു. എ സി റൂമാണ്, ആയിരം രൂപ. ആയിരം രൂപയ്ക്ക് എ സി റൂം കിട്ടി. കുറച്ച് കുറേ കാല് പിടിച്ച് എന്നിട്ടാണ് ആയിരം ആയിരം രൂപയ്ക്ക് തന്നെ. ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ റൂമാണ്. അപ്പോൾ എന്തൊക്കെയോ ഭാഗത്തിന് നമുക്ക് അങ്ങനെ കിട്ടി. അപ്പോൾ ആൻസിതയെ കുളിക്കുന്നു, കൊച്ചിതാ ഇവിടെ കിടക്കുന്നു. അപ്പോൾ ദേ ആൻസി കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് കാർക്കൂന്തൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുകയാണ്. നമ്മുടെ കുഞ്ഞാറ്റ ഇവിടെയുണ്ട്.
കാർക്കൂന്തലൊന്നുമില്ല, പോയി.
എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും
ഭയങ്കര ക്ഷീണം.
ക്ഷീണം. ഇന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് വണ്ടി സൈഡാക്കി ആ ചൂടത്ത് വണ്ടിക്ക് അകത്ത് കിടന്നുറങ്ങി, എന്നിട്ട് രക്ഷയില്ല.
എന്നിട്ടും ക്ഷീണം.
അതാ ഞങ്ങൾ ഇന്ന് റൂം എടുക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഏതാ സിനിമ ഓർഡർ ചെയ്യുന്നത്? പാണ്ടിപ്പട. എന്താ സംഭവം വെച്ചാൽ വൈഫൈ ഉണ്ട് ഹോട്ടലിൽ. ഇവരുടെ ഹോട്ടൽ വൈഫൈയിൽ നമ്മൾ ഇവരുടെ തന്നെ വീഡിയോ വെച്ച്, അല്ല നമ്മൾ ഇവരുടെ തന്നെ ടി വിയിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ചെറിയ ചെറിയ ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പറയ പറയേണ്ട ആവശ്യം ഇല്ലെന്ന് തോന്നുന്നു അല്ലേ ആൻസി?
ഉം.
അങ്ങനത്തെ പ്രശ്നങ്ങളല്ല, ചെറിയ ചെറിയ അല്ലാണ്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കൊണ്ടാണ് ഇന്ന് ഒരു റൂം എടുത്തത്. ഇപ്പം നമ്മൾ തെലങ്കാനയിൽ തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് നമുക്ക് ലഡാക്ക് കയറണം. ഒരുപാട് പിന്തള്ളലുകൾ വരുന്നുണ്ട്, നമ്മളതൊന്നും പരിഗണിക്കുന്നില്ല, നേരെ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ
പിന്നെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് അവർക്ക് അറിയുന്ന ആർക്കെങ്കിലും അവർക്കിപ്പോ ഇത് കാ- അവർക്ക് അയച്ചു കൊടുത്താൽ കൊള്ളാം എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുത്ത് കൊടുക്കണേ.
ഒന്ന് അയച്ചു കൊടുക്കണേ,
കാരണം വ്യൂസ് പറ്റി താഴേക്ക് പോകുമ്പോൾ നമുക്ക് ഉള്ളിലുള്ളിലുള്ളിലൊരു ഒരു തീ കത്തല്.
ഒരു തീകത്തല്.
അപ്പൊ ഒരു രണ്ട് മൂന്ന് ഷെയർ കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, കുറേ ഷെയറുകൾ കിട്ടട്ടെ ആൻസിക്ക്, കുറേ ഷെയറുകൾ വേണം.
കിട്ടട്ടെ.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ വരുന്നോണം വരെ.